ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭജന ചൊല്ലാം മക്കളെ. എല്ലാവരുടെയും കമൻസുകളെല്ലാം ഞാൻ വായിച്ച് ഭഗവാനിൽ അർപ്പിച്ചു. നല്ല സന്തോഷമുണ്ട്. എല്ലാവർക്കും ആനന്ദം അനുഭവിക്കുന്നതിൽ. നമുക്ക് നാമം ചൊല്ലാം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ, കാത്തു കൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലം തോളം കാത്തു കൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു സഹസ്രകോടി പ്രണാമം. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തു കൊള്ളണേ.
കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കാളി നീ നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, കാളി നീ നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ. ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, കുടിലിലും മേടയിലും കുടികൊള്ളു കൃഷ്ണരൂപം. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളു കൃഷ്ണരൂപം. അഖിലവേദ പൊരുളും ആനന്ദ കാതലും, അഖിലവേദ പൊരുളും ആനന്ദ കാതലും, മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ, മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. വളരണം കണ്ണ എനിക്കു വളരണം കണ്ണ, വളർന്നു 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 നല്ലൊരു വന്മരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം. വളരണം കണ്ണ എനിക്കു വളരണം കണ്ണ, വളർന്നു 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 നല്ലൊരു വന്മരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം.
ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. മയ്യ നടനം ചെയ്യും മയിൽ വാഹനന കയ്യിൽ വേലാലനെ കാക്ക വൈന്ദ്രവന്ത്ര് വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. മയ്യ നടനം ചെയ്യും മയിൽ വാഹനന കയ്യിൽ വേലാലനെ കാക്ക വൈന്ദ്രവന്ത്ര് വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. ഇന്ദിരൻ മുതലായി എൻ ദിശை പോറ്റ മന്ദിര വടിവേൽ വരുക വരുക. ഇന്ദിരൻ മുതലായി എൻ ദിശை പോറ്റ മന്ദിര വടിവേൽ വരുക വരുക. വാസവൻ വരുക മയിലോൻ വരുക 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 മയിലോൻ വരുക. വാസവൻ വരുക മയിലോൻ വരുക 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 മയിലോൻ വരുക. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങട ചിത്തേ വാണരുളേണം അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവ് നൽകിടണേ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവ് നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവ് നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവി സരസ്വതി വിദ്യാരൂപിണി ഞങ്ങട ചിത്തേ വാണരുളേണം അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ.
വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ, വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, ദേവി സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് സാക്ഷമന്ത്രങ്ങളല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.